പൊന്നുതമ്പുരാൻ ഉണ്ടായിരിക്കെ മറ്റാരെക്കുറിച്ചും അതുപോലെയുള്ള വിശേഷങ്ങൾ നൽകിയാൽ അത് രാജ്യദ്രോഹമായി കരുതപ്പെടും എന്നതിൻ്റെ 21-ാം നൂറ്റാണ്ടിലെ യുക്തിയാണ് ഇവിടെ നമ്മൾ അനാവരണം ചെയ്യുന്നത്. ശ്രീ Pinarayi Vijayan മുഖ്യമന്ത്രി പദത്തിലിരിക്കുമ്പോൾ റിയാസിന് ലഭിക്കുന്ന ഒരു പ്രാധാന്യം മുഖ്യമന്ത്രി പദത്തിൽ നിന്നും പുറത്തു പോകുമ്പോൾ ആ രൂപത്തിൽ ലഭിക്കുമെന്ന് ആരും കരുതുന്നില്ല. അത് മാത്രമല്ല, ഒരു റിപ്പർക്കഷൻ, റിറ്റാലിയേഷൻ ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അവിടെ വോട്ട് കൊണ്ടുവരുന്ന ഒരു മാജിക് ഫോർമുല കൂടിയായി മാറും. അങ്ങനെയെങ്കിൽ പാർട്ടിക്ക് മുഹമ്മദ് റിയാസ് എന്ന വ്യക്തിയെ, അത് മുഖ്യമന്ത്രിയുടെ മരുമകനാണോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, അംഗീകരിച്ചേ മതിയാവൂ എന്ന അവസ്ഥ വരും.
അംഗീകരിച്ചേ മതിയാകൂ.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ CPI മാർക്സിസ്റ്റിനെ നിലനിർത്തുന്നത് കേരള ഘടകമാണ്.
അതെ.
We are the masters, we are one force, one face, we have a united action. നിങ്ങൾ നോക്കി കണ്ടു പഠിക്കൂ എന്നാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കൊല്ലത്ത് നടന്ന CPM സംസ്ഥാന സമ്മേളനത്തിന് തിരശ്ശീല വീണിരിക്കുകയാണ്. എന്നാൽ ചില വിവാദങ്ങൾക്ക് തിരികൊളുത്തിയാണ് ആ സമ്മേളനം അവസാനിച്ചിരിക്കുന്നത്. വരുന്ന ആളുകളിൽ CPM-ന് വലിയ രീതിയിൽ ക്ഷീണമുണ്ടാക്കുന്ന തരത്തിലുള്ള വിവാദങ്ങളായി ഇത് മാറുമോ എന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ടോക്കിംഗ് പോയിന്റിൽ ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ Mohan Varghese. നമസ്കാരം. മുമ്പ് ഒരു കാര്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അത് വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. VS പാർട്ടിക്ക് മുന്നിൽ നടക്കരുത് എന്ന് പറഞ്ഞൊരു കാര്യം. എന്നാൽ ഇന്ന് പിണറായിക്ക് പിന്നിലാണ് പാർട്ടി എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
പാർട്ടിക്ക് മുന്നിൽ നടക്കരുത് എന്ന് കൽപ്പിക്കപ്പെട്ട VS ഇന്നെവിടെ എന്ന ഒരു ചോദ്യം അവശേഷിക്കുന്നു.
അതെ
VSനെ വേദിയിലിരുത്തി കോട്ടയം സമ്മേളനത്തിൽ വെച്ച് വർഷങ്ങൾക്ക് മുൻപ് പിണറായി എന്ന സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യമുണ്ട്.
അതെ.
ഒരു സമുദ്രത്തിൻ്റെ മാർത്തട്ടിൽ നിന്ന് ആർത്തട്ടഹസിച്ചു വരുമ്പോഴാണ് സമുദ്രജലത്തിന് ശക്തി ഉണ്ടാകുന്നത്, തിരമാലയായി മാറുന്നത്. എന്നാൽ അത് ബക്കറ്റിൽ കോരി വെച്ചാൽ, അതായത് ഒറ്റയാനായി പ്രവർത്തിക്കുകയാണെങ്കിൽ VS ആണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, അതിനുള്ള ശക്തിയെ ഉണ്ടാവൂ. പ്രസ്ഥാനത്തിൻ്റെ മഹത്വവും വ്യക്തിയുടെ തുച്ഛീകരണവും, വ്യക്തി പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് വ്യക്തിക്ക് പോലും വിലയുണ്ടാകുന്നത് എന്ന മുൻനിരീക്ഷണം. പക്ഷേ അത് പറഞ്ഞ അതേ വ്യക്തി തന്നെ ഇപ്പോൾ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണായി നിൽക്കുന്നു. പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയെ പൂർണ്ണമായി നിഷ്പ്രഭനാക്കിക്കൊണ്ട് one man who is controlling the party from all angles, that is none other than Pinarayi Vijayan, the chief minister.
അത് പറയുമ്പോൾ ഈ Pinarayi Vijayan എന്ന് പറയുന്ന പേര് മാത്രമല്ല, കണ്ണൂർ ലോബിയിലേക്ക് പാർട്ടി ചുരുങ്ങുന്നു എന്നുള്ളൊരു വിവാദം കൂടി വരുന്നുണ്ട്. അത് യഥാർത്ഥം ശരിയാണോ?
അത് പുതിയൊരു വാദം അല്ല. കണ്ണൂർ എന്ന് പറയുന്നത് രണ്ട് ജില്ലകളാണ്. കേരളത്തിലെ ആലപ്പുഴ ജില്ലയും കണ്ണൂർ ജില്ലയുമാണ് CPM-ന് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള സ്ഥലങ്ങൾ. പാലക്കാട് ജില്ല വിസ്മരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ പരമ്പരാഗതമായി കേരളത്തിൻ്റെ സോഷ്യൽ ഫോർമേഷനിലെ മലബാറിലെ കണ്ണൂർ പ്രദേശം തീർച്ചയായും വലിയ സാമൂഹ്യ പരിവർത്തനത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആഴത്തിൽ വേരുറപ്പ് ലഭിച്ചതുമായ ഒരു മണ്ണാണ്. അതുകൊണ്ട് സ്വാഭാവികമായും വലിയ തോതിൽ നേതാക്കൾ കടന്നു വരുന്ന ഒരു ഇടമാണ്. ഇപ്പോഴത്തെ പുനഃസംഘടിപ്പിക്കപ്പെട്ട സംസ്ഥാന സമിതിയിലെ 89 പേരിൽ 19 പേര് കണ്ണൂരിൽ നിന്ന് മാത്രമാണ് എന്ന് പറയുമ്പോൾ സെക്രട്ടേറിയറ്റിൽ തന്നെ പുതിയതായി എടുത്ത 3 പേരിൽ 2 പേര് കണ്ണൂരിൽ നിന്നാണെന്ന് പറയുമ്പോൾ കണ്ണൂരിൻ്റെ പ്രാധാന്യം എക്കാലത്തെയും പോലെ ഇപ്പോഴും തുടരുന്നു എന്നതാണ്.
അതെ
പാർട്ടി ജനറൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പാർട്ടിയിലേക്ക് പുതിയതായി വന്ന 2 പേര് MV Govindan, അല്ല പിന്നെ ഈ MV Jayarajan, അതുപോലെ മുൻ മന്ത്രി കൂടിയായ KK Shailaja, രണ്ടുപേരും കണ്ണൂർക്കാർ തന്നെയാണ്.
അതെ.
അതുകൊണ്ട് കണ്ണൂരിൻ്റെ ഒരു പ്രസക്തി നിലനിർത്തപ്പെടുന്നു എന്നതിനേക്കാൾ ഉപരിയായി മുൻകാലങ്ങളിലും കണ്ണൂർ തന്നെയായിരുന്നു ലീഡ് ചെയ്തിരുന്നത്.
അപ്പോൾ ഇത് പുതിയൊരു കാര്യമല്ല, ഈ കണ്ണൂർ ലോബിയിലേക്ക് ചുരുങ്ങുന്നു എന്ന് പറയുന്നൊരു വാദഗതി അങ്ങനെ പറയാറായിട്ടില്ല.
സമ്മേളന പ്രതിനിധികളിൽ പലരും ഒരു കണ്ണൂരിന് ലഭിക്കുന്ന ഒരു വലിയ പ്രാധാന്യത്തെക്കുറിച്ച് ചെറിയ തോതിലുള്ള പരിഭവങ്ങൾ, വലിയ തോതിലുള്ള പരിഭവങ്ങൾ ഉറച്ച് ആർട്ടിക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു അന്തരീക്ഷമല്ല ഇപ്പോഴത്തെ പാർട്ടി സമ്മേളനങ്ങൾ എന്നറിയാവുന്ന ആളുകൾ ബുദ്ധിപരമായി തന്നെ അത് വെയിൽഡ് ലാംഗ്വേജിൽ പറഞ്ഞു വെച്ചു.
അതെ.
പക്ഷേ അതിനുള്ള പ്രതികരണം തീർച്ചയായും ഒന്നും ഉണ്ടായില്ല.
അല്ല, ഈ കണ്ണൂർ എന്ന് പറയുമ്പോൾ ഈ കണ്ണൂർ എന്നാൽ അല്ലെങ്കിൽ കണ്ണൂരിലെ പാർട്ടി എന്നാൽ P.
പഴയതുപോലെ തന്നെ
Jayarajan എന്ന് പറയുന്ന ഒരു വാദഗതി ഉണ്ടായിരുന്നു. അതിപ്പോഴും പലരും വിശ്വസിക്കുന്നുണ്ട് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ. പക്ഷേ P. Jayarajan എ ഒഴിവാക്കിയത് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയൊരു വിഭാഗീയത ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
നമ്മൾ പറഞ്ഞു തുടങ്ങിയ പാർട്ടിക്ക് അതീതനായി വളരുന്ന ഒരു വൻമരം, ആ വൻമരത്തെ പാർട്ടിക്ക് ഉൾക്കൊള്ളാനാവില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത് VS അച്യുതാനന്ദനാണെങ്കിലും ശരി, P. ജയരാജനാണെങ്കിലും ശരി, PJ army എന്ന പേരിൽ ഒരുപാട് ഫാൻസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ഒരു ഫാൻ ഫോളോയിങ് എന്നല്ലല്ലോ, പാർട്ടിക്കാണ് ഫോളോയിങ്, ഒരു വ്യക്തിക്കല്ല. പക്ഷേ ജയരാജനെക്കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾ, ആ വാഴ്ത്തുപാട്ടുകൾ ഒരു പരിധി ലംഘിച്ചപ്പോഴാണ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് പരസ്യ ശാസനയുണ്ടായതും താഴെ ഘടകം വരെ അത് അറിയിച്ചതും അങ്ങനെ P. ജയരാജൻ്റെ പ്രഭാവം അവിടെ മാറിയതും.
പക്ഷെ Pinarayi Vijayan അത് ബാധകമല്ല. വാഴ്ത്തുപാട്ട് എഴുതി പാടുകയാണ് ഇവിടെ ആൾക്കാർ.
ഉദയസൂര്യൻ അല്ലെങ്കിൽ പ്രഭവിരിച്ചു നിൽക്കുന്ന സൂര്യൻ എല്ലാവരുടെയും ഊർജ സ്രോതസ്സാണ് എന്ന ഒരു ന്യായീകരണം, അത് ന്യായീകരണ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ന്യായീകരിക്കാനുണ്ട്. ഫിനിക്സ് പക്ഷിയെപ്പോലെ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുന്നയാൾ എന്ന് പറയുമ്പോഴും അതിനെ വാഴ്ത്തുപാട്ടിൻ്റെ ഗണത്തിൽപ്പെടുത്താനാവില്ല എന്ന ഒരു ലളിത യുക്തി. യുഗപ്രഭാവൻ എന്നോ കാരണഭൂതൻ എന്നോ പറയുമ്പോഴും അതിനെ ഒരു സാഹിത്യഭാഷ എന്ന രീതിയിൽ വിശകലനം ചെയ്യുക. ആരാണോ അതത് രാജഭരണ കാലത്തെ മുതലുള്ള കാര്യങ്ങളാണ്.
ആരാണോ പൊന്നുതമ്പുരാൻ, പൊന്നുതമ്പുരാനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പരിധിയും വയ്ക്കേണ്ട കാര്യമില്ല. പൊന്നുതമ്പുരാൻ ഉണ്ടായിരിക്കും മറ്റാരെക്കുറിച്ചും അതുപോലെയുള്ള വിശേഷങ്ങൾ നൽകിയാൽ അത് രാജ്യദ്രോഹമായി കരുതപ്പെടും എന്നതിൻ്റെ 21-ാം നൂറ്റാണ്ടിലെ യുക്തിയാണ് ഇവിടെ നമ്മൾ അനാവരണം ചെയ്യുന്നത്.
അപ്പോൾ പൊന്നുതമ്പുരാനെ ചോദ്യം ചെയ്യാൻ പാടില്ലായിരുന്നു.
പാടില്ല എന്ന രീതിയിൽ തന്നെയാണ്. പൊന്നുതമ്പുരാനെ ചോദ്യം ചെയ്യാം, പൊന്നുതമ്പുരാനെ നേരിട്ട് ചോദ്യം ചെയ്യാനാവില്ല. പൊന്നുതമ്പുരാൻ്റെ ഇഷ്ടക്കാരിൽ ചിലരെ ഒരു പക്ഷേ ചോദ്യം ചെയ്തില്ലെങ്കിൽ പോലും അതിലുള്ള ഒരു ചെറിയ അസംതൃപ്തി കാട്ടിവെക്കാം.
അതെ
അതുപോലെ അതുകൊണ്ടാണ് പൊന്നുതമ്പുരാൻ്റെ ഇഷ്ടക്കാരനായ പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് നേരെയാണ് പല കൂരമ്പുകളും ചെന്ന് പതിച്ചതും.
അതെ,
അദ്ദേഹം ഒരു ചെറു പുഞ്ചിരിയിലെല്ലാം ഒതുക്കാനുള്ള വൈഭവമുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ പാർട്ടി ജനറൽ സെക്രട്ടറിയായി തുടരാൻ അനുവദിക്കുന്നതും.
അനുവദിക്കുന്നു. അല്ല, ഈ P. Jayarajan ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചു വന്നാൽ P. ജയരാജനെ ഒഴിവാക്കിയതിൽ അസംതൃപ്തി ഉണ്ടാകുന്ന പാർട്ടി പ്രവർത്തകർ എങ്ങനെയായിരിക്കാം പാർട്ടി നിലനിർത്താൻ പോകുന്നത്?
P. Jayarajan ഒരു ഓണ ദിനമാണെന്നാണ് തോന്നുന്നത്. ഓണമൊക്കെ ഉണ്ട് കഴിഞ്ഞതിന് ശേഷം ആണ് RSSൻ്റെ പ്രവർത്തകർ അപ്രതീക്ഷിതമായി ചാടി വീഴുകയും അറ്റാക്ക് ചെയ്യുകയും ചെയ്താണ് P.
അതെ,
ജയരാജൻ്റെ ഒരു കൈക്കുള്ള സ്വാധീനം മുഴുവൻ പോയതാണ്. അത് മുതൽ തന്നെ P. Jayarajan വലിയൊരു ഇതിഹാസ കഥാപാത്രമാണ് കണ്ണൂരെ പാർട്ടിക്കാർക്കിടയിൽ. അതുകൊണ്ട് കണ്ണൂരെ പാർട്ടിയെ നയിച്ചത് യഥാർത്ഥത്തിൽ P. ജയരാജനാണെന്ന് വേണമെങ്കിൽ പറയാം. ജില്ലാ സെക്രട്ടറി ആകുന്നതിന് മുൻപും അതിനുശേഷവും പിണറായി വിജയനും MV ഗോവിന്ദനും അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണനും P. ജയരാജനും ഒക്കെ ഒരുമിച്ചിരിക്കുന്ന വേദിയിൽ P. Jayarajan സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ലഭിക്കുന്ന കൈയടിയും ആഹ്ലാദാരവങ്ങളും ഒരു സൂചനയാണ് എങ്കിൽ പാർട്ടിക്ക് അതീതനായി P.
കയ്യടികൾ.
Jayarajan, PJ എന്ന ചുരുക്കപ്പേരിലറിയുന്ന P. Jayarajan വളരുന്നു. അത് തെല്ലലോസരം തന്നെയാണ് പാർട്ടിയുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റിന് ഉണ്ടാക്കുന്നത്. നാളെ ഒരു കാലത്തെ കേന്ദ്ര കമ്മിറ്റിയിലും അതും അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലും ഒക്കെ ഉണ്ടാക്കേണ്ട ആളാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തെക്കാൾ വളരെ ജൂനിയറായ MV ജയരാജനെ പ്രതിഷ്ഠിക്കുമ്പോൾ P. ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒഴിവാക്കൽ തന്നെയാണ്. വെട്ടിനിരത്തൽ എന്ന പൂർണ്ണ അർത്ഥത്തിൽ പറയാനാവില്ല എങ്കിലും ബോധപൂർവമായ ഒരു ഒഴിവാക്കൽ ഇപ്രാവശ്യം സ്വാഭാവികമായി അദ്ദേഹം സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒരു ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ആ ഒരു 17 പേരുടെ ഇടയിൽ ഒരിടം പ്രതീക്ഷിച്ചു, അത് ലഭിച്ചില്ല.
അതെ,
ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം അനുകൂലമല്ല. 73 വയസ്സ് കഴിഞ്ഞ P. ജയരാജന് പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ അടുത്ത പാർട്ടി കോൺഗ്രസിന് മുൻപുള്ള സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ഇനി ഒരു അവസരം ഇല്ല എന്ന് തന്നെ കരുതാം.
പക്ഷെ PJ പറയുന്നത് കേൾക്കാൻ ഇപ്പോഴും പാർട്ടി തയ്യാറാകുന്ന പാർട്ടി പ്രവർത്തകർ ഉണ്ട് എന്നുള്ളത് അത് ആലോചിക്കേണ്ട ഒരു കാര്യം കൂടി ആയിരുന്നില്ലേ?
PJ പറയുന്നത് ഇതൊരു വ്യക്തിപൂജയില്ല, അതുകൊണ്ടാണ് പറയുന്നത് വ്യക്തിപൂജ ടോപ്പ് മോസ്റ്റ് ലെവലിൽ ഒരുപക്ഷെ അംഗീകൃതമായിരിക്കാം. പക്ഷേ താഴെ തട്ടിൽ ജില്ലാ തലത്തിലോ ഇടത്തലങ്ങളിലോ വ്യക്തിപൂജ അനുവദിക്കാനാവില്ല എന്ന ഒരു നയമാണ്. അതുകൊണ്ടാണ് പ്രായപരിധിയിൽ ശ്രീ പിണറായി വിജയന് പ്രായപരിധിയിൽ ഒരു ഇളവ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇളവ് ലഭിച്ച ഏകയാൾ പിണറായി വിജയനാണ്.
Pinarayi Vijayan മാത്രമാണ്.
പിന്നെ ഇളവുകൾ ലഭിക്കാം. പിണറായി വിജയന് വളരെ താല്പര്യമുള്ള ആൾ തന്നെയാണ്. പലപ്പോഴും നാക്കിൻ്റെ കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ലാത്ത E P.
അതെ, വിശ്വസ്തനാണ് എന്നുള്ളതാണ്.
Jayarajan. E P. Jayarajan വിശ്വസ്തനാണ്. വിശ്വസ്തതയ്ക്ക് ഉദാഹരണമാണല്ലോ പല പ്രാവശ്യം ആപത്തിൽ ചാടിയപ്പോഴും തൻ്റെ സതീർത്ഥ്യൻ, തൻ്റെ സ്നേഹസമ്പന്നനായ ഇപ്പോഴത്തെ യജമാനൻ അദ്ദേഹത്തെ ബെയിലൗട്ട് ചെയ്തത് അതുകൊണ്ടാണല്ലോ.
അതെ
അതുകൊണ്ട് ഇ.പി. ജയരാജനെ സംബന്ധിച്ചിടത്തോളം 75-ലേക്ക് കാലെടുത്ത് നിൽക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് 75 വയസ്സ് തികയും. അപ്പോഴും അദ്ദേഹത്തിന് 3 വർഷം കൂടി ഇരിക്കാനുള്ള അനുവാദം ലഭിക്കുകയാണ്.
അതെ. ഈ മറ്റൊരു കാര്യം, ഈ പി ജയരാജനെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന മറ്റൊരാളാണ് പത്മകുമാർ. ദേവസ്വം പ്രസിഡന്റായിരുന്ന സമയത്ത് CPM-നെ അകമിഴിഞ്ഞ് സഹായിച്ച എന്ന് വേണമെങ്കിൽ പറയാം
സെക്രട്ടേറിയറ്റിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാമെന്ന് ആരും വിചാരിച്ചിട്ടില്ല. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുമെന്ന് കമ്മിറ്റിയിലേക്ക്.
കമ്മിറ്റിയിലേക്ക്. അപ്പോൾ ആ കമ്മിറ്റിയിലേക്കുള്ള ഒരു പരിഗണന ഇല്ലാത്തത് പത്മകുമാറിനെ അലോസരപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, പിന്നീട് അത് പിൻവലിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ആ ഒരു പ്രസ്താവനയെ പിൻവലിക്കാൻ അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറയാൻ പത്മകുമാർ തയ്യാറാകുന്നില്ല. പത്മകുമാറിൻ്റെ ഒരു യഥാർത്ഥത്തിൽ പത്മകുമാറിൻ്റെ ആവശ്യം ജെനുവിനാണോ?
അദ്ദേഹം ലാൽ സലാം എന്നല്ലേ പറയുന്നത്? ലാൽ സലാം എന്ന് പറയുമ്പോൾ ചുവപ്പൻ മുദ്രാവാക്യമല്ലേ, അതിലെന്താണ് അപാകത എന്ന് അദ്ദേഹത്തിന് ചോദിക്കാം. അദ്ദേഹം പറയുന്ന ഒരു കാര്യം ശരിയാണ്. 52 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ദീർഘകാല പാരമ്പര്യമാണ്. അദ്ദേഹം കോന്നി MLA ആയിരുന്നു, എല്ലാ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖമായിരുന്നു.
അതെ
പല രീതിയിലും പരിഗണിക്കപ്പെടേണ്ട ഒരു നേതൃത്വമാണ്. അത് മാത്രമല്ല, ശബരിമല ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ചുമതലകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പാർട്ടി ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ച് അദ്ദേഹത്തിൻ്റെ പ്രായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ വരേണ്ട സമയമായി. കേവലം 9 വർഷം മാത്രം പാർട്ടിക്കുള്ളിലെ പ്രവർത്തന പരിചയമുള്ള ശ്രീമതി വീണ ജോർജിനെ ഇപ്പോൾ MLA സ്ഥാനം 2 പ്രാവശ്യം, മന്ത്രിസ്ഥാനം 1 പ്രാവശ്യം, ഇപ്പോഴിതാ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായി ക്ഷണം ലഭിച്ചിരിക്കുന്നു.
അതെ, ആ കമ്മിറ്റിയിൽ
അത് തീർച്ചയായും അഭിലഷണീയമാണ് എന്ന അദ്ദേഹത്തിൻ്റെ ചിന്ത, എ പത്മകുമാറിൻ്റെ ചിന്ത സ്വല്പം ഉറക്കെ ആർട്ടിക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ആ കുറിപ്പിട്ടതും. അദ്ദേഹം നന്ദികേട്, നീതികേട്, വഞ്ചന, ചതി ഈ രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
ചതി അല്ല, അത് പാർട്ടി കണ്ണുരുട്ടിയത് കൊണ്ടായിരിക്കുമോ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്? അതായത് ഒരു ധാർമ്മിക ബോധം ഉണ്ടായതുകൊണ്ടായിരിക്കുമോ?
പറയാനുള്ളത് പറഞ്ഞല്ലോ, ഇനി പിൻവലിക്കുന്നത് കൊണ്ട് പറഞ്ഞത് അവിടെ തന്നെ, പൊതുസമൂഹത്തിൽ പറഞ്ഞത് അവിടെ നിൽക്കും.
അതെ.
പറഞ്ഞ വാക്കും എറിഞ്ഞ കല്ലും പിൻവലിക്കാനാവില്ല. അതുകൊണ്ട് പറയാനുള്ളത് പറഞ്ഞു വെച്ചു. പിന്നീട് പിൻവലിക്കുമ്പോൾ ഈ ചർച്ച ചെയ്യുന്ന, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന പോലെയുള്ള ആളുകൾ ചർച്ച ചെയ്യുമ്പോൾ അതുകൊണ്ടാണോ പിൻവലിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനുള്ളിൽ തന്നെ ഉത്തരം അവിടെ അന്തർലീനമാണ്.
അതെ. മറ്റൊന്ന്, Pinarayi Vijayan ഈ പറഞ്ഞതുപോലെ ചോദ്യങ്ങൾക്ക് അതീതനാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇളവ് കിട്ടിയതാണ് പിണറായി വിജയനാണെന്ന് പറഞ്ഞു. ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ മരുമകൻ മുഹമ്മദ് റിയാസിനെ ഒരു ഫേസാക്കി ഉയർത്താനായിട്ട് പിണറായി ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം പല തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നത് മുഹമ്മദ് റിയാസിനെ ഇഷ്ടമല്ലാത്ത ആൾക്കാരെല്ലാവരും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നൊക്കെ ഒഴിവായി എന്നുള്ളൊരു വാദഗതിയാണ്. അത് അംഗീകരിക്കാൻ കഴിയുന്നതാണോ?
മുഹമ്മദ് റിയാസിനേക്കാൾ സീനിയറായ MP Rajesh കഴിഞ്ഞ സമ്മേളനകാലത്തെ ഒഴിവാക്കപ്പെട്ടു.
അതെ
അതിനൊരു കാരണമുണ്ടായിരുന്നു, അദ്ദേഹം സ്പീക്കറായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സ്പീക്കറല്ല, മന്ത്രിയാണ്. ഇപ്പോഴും ഒഴിവാക്കപ്പെട്ടു. അദ്ദേഹത്തെക്കാൾ ജൂനിയറായ പാലക്കാട് നിന്ന് തന്നെയുള്ള PK Biju മെമ്പറാകുന്നു, മുഹമ്മദ് റിയാസ് മെമ്പറാകുന്നു. എന്തിന് M Swaraj പോലും സംസ്ഥാന കമ്മിറ്റിയിൽ വരികയാണ്.
അതെ,
സംസ്ഥാന കമ്മിറ്റിയിലല്ല, സെക്രട്ടേറിയറ്റിൽ എത്തുകയാണ്.
സെക്രട്ടറി.
അപ്പോൾ സെക്രട്ടേറിയറ്റിൽ അത്രയും പേര് എത്തിക്കഴിയുമ്പോൾ സെക്രട്ടേറിയറ്റിലെ യങ്ങസ്റ്റ് ഫേസസായി വരികയാണ്. അതിൽ തന്നെ ഫസ്റ്റ് എമംഗ് ഈക്വൽസ് എന്ന സ്റ്റേറ്റസ് മുഹമ്മദ് റിയാസിന് കിട്ടത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ ഭാവിയിലേക്ക് ബിൽഡ് ചെയ്ത് പോകുന്നത് എന്ന ഒരു പ്രതീതി പലരിലും ജനിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അത് പരസ്യമായ രഹസ്യവുമാണ്. അമ്മായി അച്ഛൻ മുഖ്യമന്ത്രി കസേരയിൽ ഉള്ളിടത്തോളം കാലമേ ഇപ്പോൾ ലഭിക്കുന്ന ഒരു ആനുകൂല്യവും പ്രാധാന്യവും പ്രൊജക്ഷൻസും ലഭിക്കൂ. അത് കഴിഞ്ഞാൽ നാളുകൾക്ക് വേണ്ടി ഒരുക്കി വെക്കാൻ, രംഗം ഒരുക്കി വെക്കാൻ ഒരിക്കലും ഒരാൾക്ക് കഴിയില്ല. അദ്ദേഹം ഇരിക്കുമ്പോൾ, ശ്രീ Pinarayi Vijayan മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുമ്പോൾ റിയാസിന് ലഭിക്കുന്ന ഒരു പ്രാധാന്യം മുഖ്യമന്ത്രി പദത്തിൽ നിന്നും പുറത്തു പോകുമ്പോൾ ആ രൂപത്തിൽ ലഭിക്കുമെന്ന് ആരും കരുതുന്നില്ല. അത് മാത്രമല്ല, ഒരു റിപ്പർക്കഷൻ, റിറ്റാലിയേഷൻ ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
അത് റിയാസിനും ബോധ്യമാണ് ആ കാര്യം.
റിയാസിന് മറ്റൊരു കാര്യം ബോധ്യമുണ്ട്. അതിനെ തടയിടാൻ തക്ക രീതിയിലുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിലേക്ക് ശ്രീ Pinarayi Vijayan പാർട്ടിയെ നയിക്കുകയാണ്. MV ഗോവിന്ദനും പിണറായി വിജയനും ചേർന്ന് പാർട്ടിയെ നയിക്കുകയാണെങ്കിൽ ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ജനസാമാന്യത്തിൻ്റെ 26% വരുന്ന മുസ്ലിം ജനസാമാന്യത്തിലേക്ക് നേരിട്ട് പാലമിടാൻ മുൻപ് പാലമിട്ടിട്ടുണ്ട് അടവ് നയത്തിൻ്റെ ഭാഗമായി.
അതെ,
പ്രാവശ്യം അങ്ങനല്ല, നേരിട്ട് പാലമിടുകയാണ്. ഞങ്ങൾക്കൊരു മുസ്ലിം ലീഗിനെ ആവശ്യമില്ല, ഞങ്ങൾക്ക് മറ്റ് ലീഗിൻ്റെ മേലങ്കി അണിഞ്ഞ ആളുകളെ ആവശ്യമില്ല, വ്യക്തികളെ ആവശ്യമില്ല.
സംഘടനകളെ.
ഞങ്ങൾക്ക് നേരിട്ട് മുസ്ലിം ജനസാമാന്യത്തിലേക്ക് ഇറങ്ങാനുള്ള ഇച്ഛാശക്തിയുണ്ട്. മുസ്ലിം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നും മുസ്ലിം ജനസാമാന്യത്തിൻ്റെ താല്പര്യങ്ങൾ കേരളത്തിലെങ്കിലും സംരക്ഷിച്ചു നിർത്താൻ കോൺഗ്രസിനേക്കാളും മുസ്ലിം ലീഗിനേക്കാളും നല്ലത് തങ്ങളുടെ പാർട്ടിയാണ് എന്ന് മുസ്ലിങ്ങളോട് പറയണമെങ്കിൽ ഇതാ we are putting forward Muslim face as the future leadership.
എന്നാണ് കാണിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ അവിടെ വോട്ട് കൊണ്ടുവരുന്ന ഒരു മാജിക് ഫോർമുല കൂടിയായി മാറും. അങ്ങനെയെങ്കിൽ പാർട്ടിക്ക് മുഹമ്മദ് റിയാസ് എന്ന വ്യക്തിയെ, അത് മുഖ്യമന്ത്രിയുടെ മരുമകനാണോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, അംഗീകരിച്ചേ മതിയാവൂ എന്ന അവസ്ഥ വരും.
അംഗീകരിച്ചേ മതിയാകൂ.
അങ്ങനെ കൊണ്ടെത്തിക്കാനാവുമോ ഈ ഒരു വർഷവും 2 മാസത്തിനുള്ളിൽ അത്രയും സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താനാവുമോ എന്നതും ചിന്തനീയമായ കാര്യമാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ പിണറായി 2.0 വളരെ ചർച്ചയായിരുന്നു. പിണറായി 3.0 ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? മുഖ്യമന്ത്രി കസേരയിൽ പിണറായി തന്നെ ഇരിക്കുമോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചോദ്യം.
ഈ ഏനാത്ത് ആറ് കടക്കുന്നതിന് എത്ര മുമ്പ് വരെ മുണ്ടഴിച്ച് തലയിൽ കെട്ടാം എന്ന് പഴമക്കാർ ചോദിക്കും. കെട്ടാമോ എന്ന് ചോദിച്ചാൽ ഏനാത്ത് ചെല്ലുമ്പോൾ ആറ്റിൽ വെള്ളം മുട്ടറ്റമേ ഉള്ളെങ്കിൽ മുണ്ടഴിച്ച് തലയിൽ കെട്ടേണ്ട ആവശ്യമില്ല, കടക്കാം.
അല്ല,
പക്ഷേ ഏറെ കാലം ബാക്കിയുണ്ട്. പിണറായി 3.0 എന്ന് പറയുമ്പോൾ, ഒരു വർഷം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു യുഗം പോലെയാണ്.
അതെ
അതുകൊണ്ട് അസംഭവ്യമായ ഒന്നല്ല തുടർഭരണം എന്ന് കേരള ജനത തെളിയിച്ചു. അതിന് ഒരു റൈഡർ മാത്രമേ ഉള്ളൂ. അത് കോവിഡ് സമയത്ത് കിറ്റ്, മറ്റാനുകൂല്യങ്ങൾ, ക്ഷേമ പെൻഷനുകൾ എല്ലാം വിതരണം ചെയ്തപ്പോൾ ഗവൺമെൻറ്റിന് ലഭിച്ച ഒരു പ്രോ ഇൻകംബൻസി വേവ് ഇപ്പോൾ അത് നിലവിലില്ല.
അതെ,
പക്ഷേ ഭരണവിരുദ്ധ വികാരം.
ഭരണവിരുദ്ധ വികാരവുമുണ്ട്.
പക്ഷേ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ രൂപപ്പെട്ടു വന്ന നയവ്യതിയാനങ്ങൾ, രൂപപ്പെട്ടു വന്ന ഗവൺമെൻറ്റിൻ്റെ നയവ്യതിയാനങ്ങളെ പാർട്ടി എൻഡോഴ്സ് ചെയ്ത ഒരവസരത്തിൽ ഇനിയുള്ള run up to the election എന്നത് സിംഗിൾ പോയിന്റ് അജണ്ടയാണ്. തുടർ തുടർ ഭരണം. അതിലേക്ക് പിണറായി തിരയിലേക്ക് ഇപ്പോൾ നിലവിൽ ക്യാപ്റ്റൻ പിണറായിയാണ്. There is no vacancy in the post to the chief minister. There is nobody else who is given the throne also. പിൻഗാമിയെ നിശ്ചയിച്ചിട്ടില്ല, അത് പറയാനുള്ള സമയമായിട്ടില്ല.
അതെ,
പാർലമെന്റ് ജനാധിപത്യത്തിൻ്റെ ഒരു ചാരുത മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന സാമാജികർ ചേർന്ന് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന വെസ്റ്റ് മിനിസ്റ്റർ മാതൃക, ആ മാതൃക പിന്തുടരണം എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാം.
തീരുമാനിക്കും.
പാർലമെന്റ് ജനാധിപത്യത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നിട്ട് അധിക കാലങ്ങളായിട്ടില്ല ലോകവ്യാപകമായി.
അതെ,
പക്ഷേ ആ ഒരു എക്സ്ക്യൂസ് പറയാൻ സാധിക്കും. അതുകൊണ്ട് പിണറായി 3 എന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷന് പോകുന്നത് ഒരുപക്ഷെ Pinarayi Vijayan എന്ന നേതാവിൻ്റെ കീഴിൽ തന്നെയായിരിക്കും. കാരണം നിലവിൽ മുഖ്യമന്ത്രി തന്നെയാണ് മുന്നിൽ നിന്ന് നയിക്കേണ്ടത്. പക്ഷേ
നേരത്തെ പറഞ്ഞതുപോലെ ഈ നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്നുള്ള പേരിൽ അവതരിപ്പിച്ച ഒരു രേഖ, അല്ലെങ്കിൽ പുതിയ നയരൂപീകരണം, ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ളതാണ്. വിമർശനങ്ങളും അത്തരത്തിലാണ് ഉയരുന്നത്. എങ്ങനെയാണിത് കമ്മ്യൂണിസ്റ്റുകാർ ഉൾക്കൊള്ളുന്നത് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഈ നമ്മൾ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് രീതിയിലുള്ള ഒരു പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളുന്ന ഒരു കക്ഷി ആയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ ഇപ്പോൾ പേരിൽ കമ്മ്യൂണിസം എന്ന് പറയുമ്പോഴും മാർക്സിസം എന്ന് പറയുന്നത് അർത്ഥശങ്കയ്ക്കില്ലാത്ത രീതിയിൽ വ്യക്തമായി പറയുന്നു, private capital is sin, profit is theft, അല്ലേ?
അതെ
സ്വകാര്യ മൂലധനം എന്നത് മാർക്സിൻ്റെ നിഘണ്ടുവിലുള്ളൊരു പദമല്ല.
അതെ
എല്ലാം പൊതുമേഖലയിലാണ്. മൂലധന സമാഹരണം പൊതുമേഖലയിലാണ്. ഇവിടെ ശ്രീ Pinarayi Vijayan അവതരിപ്പിച്ച പൊതുകേരളത്തിന്, നവകേരളത്തിലേക്കുള്ള നാൾവഴികൾ, നടപ്പാതകൾ, പുതുവഴികൾ, ആ വഴിയിലെ മണിമുത്തുകളായി ശ്രീ Pinarayi Vijayan അവതരിപ്പിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മൂലധനം ഉണ്ടാകണം.
അതെ.
മൂലധനം ഇനി സമാഹരിക്കാൻ കഴിയുന്നത് സ്വകാര്യ മേഖലയിൽ നിന്നാണ്. അത് വിദേശത്തു നിന്നാണെങ്കിലും സ്വദേശത്തു നിന്നാണെങ്കിലും അത് സമാഹരിക്കണം. അതിൽ കൂടി മാത്രമേ നവകേരള സൃഷ്ടി സാധ്യമാകൂ. അങ്ങനെയെങ്കിൽ അടിസ്ഥാന വർഗ പാർട്ടി എന്ന നിലയിൽ, ഇത് പറയാതെ പറഞ്ഞു വെക്കുകയാണ്, അടിസ്ഥാന വർഗ പാർട്ടി എന്നതിൽ നിന്നും മധ്യവർഗ ഉപരിവർഗ പാർട്ടി എന്ന രീതിയിലേക്ക് കൂടി എല്ലാ വിഭാഗങ്ങളുടെയും പാർട്ടി, അതായത് ക്ലാസ് ക്യാരക്ടർ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. പൊതുവെ പരസ്യമായി class party, working class party എന്ന ലേബൽ പൊതുവെ റിട്ടറിക്കലി പറയുമ്പോഴും എല്ലാ വിഭാഗങ്ങളുടെയും താല്പര്യങ്ങൾ നയങ്ങളിലൂടെ പ്രവർത്തനത്തിലൂടെ സംരക്ഷിക്കാൻ തയ്യാറാകണമെങ്കിൽ മൂലധനമുണ്ടാകണം, വികസനമുണ്ടാകണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകണം. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ചില്ലിക്കാശ് എടുക്കാനില്ല.
കാശില്ല.
അപ്പോൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, കേന്ദ്ര വിരുദ്ധത പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാം. എന്തിനും ഏതിനും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് വെള്ളപ്പൊക്കത്തിനും ദുരിതാശ്വാസത്തിനും ഫണ്ട് അനുവദിക്കുന്നില്ല.
അതെ,
കിഫ്ബി കടമെടുപ്പ് പൊതു കടമെടുപ്പ് പരിധിക്കകത്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുകയാണ്. അതുപോലെ വികസന ഗ്രാന്റുകൾ നൽകുന്നില്ല, പദ്ധതി വിഹിതം അലോട്ട് ചെയ്യുന്നില്ല എന്നുവേണ്ട പരിഭവങ്ങളുടെ ഒരു പെരുമഴക്കാലം. അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാനാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ആഭ്യന്തരമായ വിഭവ സമാഹരണം ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ സ്വകാര്യ മൂലധനം ഉണ്ടാകണം, സ്വകാര്യ നിക്ഷേപം ഉണ്ടാകണം.
സ്വകാര്യവൽക്കരണം.
അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് PPP. PP അടിച്ചതൊന്നുമല്ല, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്. അപ്പോൾ പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും അത് സ്വകാര്യ വ്യക്തികൾക്കും കടന്നു വന്ന മൂലധനം ഒരു പങ്കാളി എന്ന നിലയിൽ, പാർട്ട്ണർഷിപ്പ് എന്ന നിലയിൽ കൊണ്ടുവരാനും അതുവഴി പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടുന്നത് ഒഴിവാക്കാനും സാധിക്കണം.
അതെ,
അതേസമയം കേന്ദ്രത്തിൽ ഇങ്ങനെയുള്ള കലാപരിപാടി നടന്നാൽ അതിശക്തമായി എതിർക്കുകയും വേണം, വിറ്റു തുലയ്ക്കുന്നു എന്നാണ്.
വിറ്റ് തുലയ്ക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെ നിവൃത്തികേട് കൊണ്ട് ഇത് ചെയ്യേണ്ടി വരുന്നു. അവിടെ അത് ചെയ്യുന്നത് ഒരുപക്ഷെ അത് അനഭിലഷണീയമായ കാര്യമായി തുറന്നു കാട്ടുകയും വേണം.
അതെ, അല്ല, മറ്റൊന്ന് ഈ പറഞ്ഞ പോലെ ഈ നയരൂപീകരണം അല്ലെങ്കിൽ ഈ സ്വകാര്യവൽക്കരണത്തിൻ്റെ നയരൂപീകരണമൊക്കെ പേപ്പറായി മാറുന്ന അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമായി മാറുന്നതല്ലേ ഇപ്പോൾ ഉള്ളത്. ഈ കിഫ്ബിക്ക് അനുവദിച്ചിട്ടുള്ള പദ്ധതികളും കാര്യങ്ങളും എല്ലാം നോക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ കാലാകാലങ്ങളായി നടന്നു വരുന്നൊരു സംഭവമായിട്ട് പറയേണ്ടതല്ലേ?
എക്കാലത്ത് നടന്നു വരുന്ന കാര്യം തന്നെയാണ്. അതിനെ ഗവൺമെൻറ് തലത്തിൽ അത് ഏറ്റവും ഭംഗിയായി അക്കാര്യം പറഞ്ഞു വെച്ചത് party general secretary Shri MV ഗോവിന്ദനാണ്.
അതെ,
പാർട്ടി അങ്ങനെ അനുവദിച്ചിട്ടില്ല. ഗവൺമെൻറ് അല്ല പാർട്ടി. പാർട്ടിക്ക് പാർട്ടിയുടേതായ രീതികളുണ്ട്, പാർട്ടിയുടേതായ നയങ്ങളുണ്ട്. പിണറായി വിജയൻ തന്നെ മുൻകൂട്ടി പറഞ്ഞു, അദ്ദേഹം സെക്രട്ടറി ആയ സമയത്ത് പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല, ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല നിങ്ങൾക്ക്.
പാർട്ടിയെക്കുറിച്ച്
ഇതൊക്കെ പാർട്ടിക്ക് ചില രീതികളുണ്ട്, പരമ്പരാഗതമായ ചില രീതികളുണ്ട്. പുതിയ രീതികളാണ് ഇപ്പോൾ, പരമ്പരാഗത രീതികളല്ല, പാർട്ടിയുടെ പുതിയ രീതികളിൽപ്പെടുന്ന കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഞങ്ങൾ ഗവൺമെൻറ് പല കക്ഷികളടങ്ങുന്നതാണ്. ഞങ്ങൾ ചില നയങ്ങൾ രൂപീകരിക്കും. ക്യാബിനറ്റാണ് നയരൂപീകരണം നടത്തേണ്ടത്. അത് പാർട്ടിയുടെയും കൂടെ ഇഷ്ടമനുസരിച്ചാണ് അത് പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടത്. അതുകൊണ്ടിതാ പാർട്ടിയുടെ കൂടെ എൻഡോഴ്സ്മെൻറ്റിന് വേണ്ടി ഇതാ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു, അംഗീകരിച്ചാലും ആശീർവദിച്ചാലും എന്നാണ് പറയുന്നത്.
എന്നാണ് പറയുന്നത്.
അപ്പം അങ്ങനെ പൂർണ്ണ ആശീർവാദം ലഭിച്ചില്ല എന്ന് ഒരു കൂട്ടർ പറയുമ്പോഴും തത്വത്തിൽ അംഗീകാരം കിട്ടി എന്ന് തന്നെയാണ് സമ്മേളനം അവസാനിച്ച് കൊടിയിറക്കത്തിന് ശേഷം ഉള്ള വിലയിരുത്തലിൽ നമുക്ക് മനസ്സിലാകുന്നത്.
മറ്റൊരു കാര്യം കൂടി, ഈ ജില്ലാ സമ്മേളനത്തിലും അല്ലെങ്കിൽ താഴെത്തട്ടിലൊക്കെ വലിയ രീതിയിൽ വിമർശനമുണ്ടായ ഒരു കാര്യമായിരുന്നു ADGP Ajith കുമാറും മുഖ്യമന്ത്രിയായുള്ള ബന്ധവും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുമൊക്കെ. താഴെത്തട്ടിലുള്ള ചർച്ചകളിലെല്ലാം അല്ലെങ്കിൽ സമ്മേളനങ്ങളെല്ലാം വലിയ ചർച്ചയായി. അത് മുകളിലേക്ക് പോകുന്തോറും അതിൻ്റെ വീര്യം കുറഞ്ഞു. സംസ്ഥാന സമ്മേളനത്തിൽ അതിനെക്കുറിച്ച് യാതൊന്നും പരാമർശിക്കുക പോലും ചെയ്തില്ല. യഥാർത്ഥത്തിൽ ഈ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പിണറായി വിജയൻ ഒഴികെ ബാക്കി എല്ലാവരും വിമർശനത്തിന് ഇരയായി മാറി. പിണറായി വിജയൻ വിമർശനത്തിന് അതീതനായിരുന്നു. അപ്പോൾ അതും ചർച്ചയാക്കണ്ട എന്ന് തീരുമാനിച്ചാണോ? നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ രാജാവിനെ ചോദ്യം ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണോ?
അൻപേൽക്കാത്തവരില്ല കുരുക്കളിൽ എന്നാണല്ലോ. ഒരു കുരു മാത്രം അമ്പേൽക്കാതെ വിളങ്ങി നിൽക്കുന്നു, അതാകുന്നല്ലോ പിണറായി വിജയൻ. പക്ഷേ ഇവിടെ ആരോപണ ശരങ്ങൾ ഉണ്ടായാൽ ADGP Ajith കുമാറിനെ കുറിച്ചോ മറ്റ് കാക്കിയിട്ട പോലീസ് സിംഹങ്ങളെക്കുറിച്ചോ ആരോപണമുണ്ടായാൽ അത് നേരിട്ട് പതിക്കുന്നത് ആഭ്യന്തര മന്ത്രാലയത്തിലും ആഭ്യന്തരത്തിന് ചുമതലയുള്ള മുഖ്യമന്ത്രിയിലുമാണ് എന്ന് തിരിച്ചറിയാത്തവരല്ല അവിടെ പങ്കെടുത്ത 540ഓളം പ്രതിനിധികൾ.
മന്ത്രി.
അവരിലാരും ആ അവിവേകം കാണിച്ചില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ടത് സംസാരമായില്ല. സംസാരിക്കേണ്ടത് മാത്രം സംസാരിക്കേണ്ട ഇടമാണ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം. പക്ഷേ
മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇനി വരുന്ന നാളുകളിൽ ചർച്ചയാകുന്നൊരു കാര്യം, അല്ലെങ്കിൽ CPM തന്നെ ചർച്ചയാക്കി മാറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പിണറായി 3.0 അല്ലെങ്കിൽ വീണ്ടും ഇടതുപക്ഷ സർക്കാർ വരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത്തരമൊരു സ്കോപ്പ് ഉണ്ടോ ഇനി?
ഈ പൂർണ്ണമായി എഴുതിത്തള്ളാനാവില്ല. ഒരു ഫോർമേഷനെയും എഴുതിത്തള്ളാറായില്ല. നമ്മൾ ക്രിക്കറ്റിനെ കുറിച്ച് പറയും, അവസാന ബോളും ബൗൾ ചെയ്ത് കഴിയുന്നത് വരെ അനിശ്ചിതത്വം നിലനിൽക്കും എന്ന് പറയുന്നത് പോലെയാണ് അവസാന നിമിഷം വരെയും തീർച്ചയായും realignment of the forces can happen.
അതെ,
ഇവിടെ വളരെ മുൻപ് തന്നെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ച് അനേകരെ മുന്നോട്ട് വന്നു.
റെഡിയായിരിപ്പുണ്ട്,
ഭൈമീ കാമുകർ അനേകം. പക്ഷേ കാമുകന്മാർ, ഇടതുപക്ഷത്തെ ഭൈമീ കാമുകന്മാർക്ക് ഒരു ഗുണമേന്മയുണ്ട്. അവർ തങ്ങളുടെ കാമം അല്ലെങ്കിൽ തങ്ങളുടെ പ്രേമം, തങ്ങളുടെ മോഹങ്ങൾ പരമാവധി ഒതുക്കി വെക്കാൻ, രഹസ്യമാക്കി വെക്കാൻ നല്ല മെയ്വഴക്കം, മാനസിക വഴക്കവും കാട്ടുന്നുണ്ട്.
രഹസ്യമാക്കി വെക്കും.
അതുകൊണ്ടാണ് ഇവിടെ ഈ പാർട്ടിയിലെല്ലാം ഭദ്രം. ഇപ്പോൾ 24-ാം കോൺഗ്രസിലേക്ക് പോവുകയാണ്. അവിടെ പാർട്ടി കോൺഗ്രസിന് മുമ്പിൽ മുഖ്യമന്ത്രിക്കും പാർട്ടി ജനറൽ സെക്രട്ടറിക്കും അവതരിപ്പിക്കാനുള്ള ഇതെന്താണ്? ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ CPI മാർക്സിസ്റ്റിനെ നിലനിർത്തുന്നത് കേരള ഘടകമാണ്.
അതെ,
We are the masters, we are one force, one face, we have a united action. നിങ്ങൾ നോക്കി കണ്ടു പഠിക്കൂ എന്നാണ്. ബംഗാളിലെ പാർട്ടിക്ക് എന്ത് പറ്റി? ത്രിപുരയിലെ പാർട്ടിക്ക് എന്ത് പറ്റി? അവരും നയരൂപീകരണത്തിൽ മാറ്റം വരുത്തിയപ്പോഴാണ് പരാജയപ്പെട്ടത്. പക്ഷേ ഇവിടെ നയങ്ങൾ മാറ്റം ആവശ്യമാണ്, ജനകീയമായ ആവശ്യമാണ്.
അടിപൊളി,
സ്വകാര്യ മൂലധനം കൊണ്ടുവരിക എന്നത്. അവസരങ്ങൾ ഉണ്ടാകണം. വിദ്യാഭ്യാസത്തിന് യുവതി യുവാക്കൾക്ക് അവസരമുണ്ടാകണം. വേണ്ടി വന്നാൽ വിദേശത്തേക്കുള്ള കുത്തൊഴുക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി വിദേശ സർവകലാശാലകൾ ഇവിടെ കൊണ്ടുവരുന്നു. TP Sreenivasan എന്ന നയതന്ത്രജ്ഞന് നേരെ, അദ്ദേഹം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങളുടെ കമ്മീഷൻ ഉപാധ്യക്ഷനായിരുന്നല്ലോ, അദ്ദേഹത്തെ ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ഉന്തുകയോ തള്ളുകയോ ചെയ്തിരിക്കാം. അത് വിവരക്കേടാണ്, അത് ചെയ്തവരുടെ വിവരക്കേടാണ്. ഞങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ഇതാ വിദേശ സർവകലാശാലകൾ ഇവിടെ കട തുറക്കാൻ പോകുന്നു.
അതെ,
അപ്പം ഏത് രീതിയിലും കേരളം വികസിത ലോകത്തോടൊപ്പമാവുകയാണ്, ആ രീതിയിലാവുകയാണ്. അപ്പം പാർട്ടിയുടെ ക്ലാസ് ക്യാരക്ടർ മാറി, കേരളത്തിൻ്റെ സോഷ്യോ കൾച്ചറൽ പ്രൊഫൈൽ മാറിയിരിക്കുന്നു. മാറ്റത്തിനനുരൂപമായി പാർട്ടിയുടെ അലകും പിടിയും മാറുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് ഇത് ഭരണം കണ്ടുകൊണ്ടുള്ള, ഭരണം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു പോസിറ്റീവ് കാൽവെപ്പായി മാത്രമേ ആ രീതിയിൽ കാണാനാവൂ. പക്ഷേ അത് കമ്മ്യൂണിസ്റ്റ് രീതികളോട് പൊരുത്തപ്പെടുന്നതാണോ, പിന്നെ പാർട്ടിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കാനാവുമോ എന്നത് മറ്റൊരു വിഷയമാണ്, ജനങ്ങൾ കൂടി തീരുമാനിക്കേണ്ട വിഷയമാണ്.
ജനങ്ങൾ കൂടി തീരുമാനിക്കേണ്ടതാണ് തീർച്ചയായും. ഏതായാലും സംസ്ഥാന സമ്മേളനം അവസാനിക്കുമ്പോൾ തിരികൊളുത്തപ്പെട്ട വിവാദങ്ങൾ അത് ഒരു പരിധിവരെ കെട്ടടങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ അതാണ് വസ്തുതയും. പുതിയ നയരൂപീകരണവും അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ കൂട്ടിച്ചേർത്തതും ഒഴിവാക്കലുകളുമെല്ലാം ചർച്ചയായി മാറുകയാണ്. ടോക്കിംഗ് പോയിന്റോട് ഇന്ന് ചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.